ഇത് Mass Motors നിന്നാണ്. Honda Activa 125 വണ്ടി വർക്കിന് ചെയ്തിട്ടുണ്ട്. മെയിനായിട്ട് നമുക്ക് ജനറൽ സർവീസ് ഫുള്ളായിട്ടൊന്ന് ചെക്ക് ചെയ്യണ കേസ് പറഞ്ഞിട്ടുണ്ട്. ഓയിൽ ചെക്ക് ചെയ്തിട്ട് ആവശ്യമെങ്കിൽ മാറ്റണ കേസ് പറഞ്ഞിട്ടുണ്ട്. വാട്ടർ സർവീസ് എഴുതിയിട്ട് വെട്ടിയേക്കാണ് ചെയ്യണ്ടെന്നുള്ള രീതിയിൽ. അപ്പോൾ ഞാൻ എൻ്റെ സർവീസുമായി ബന്ധപ്പെട്ട് നമ്മൾ വണ്ടി ടെസ്റ്റ് ഡ്രൈവ് നടത്തുന്ന സമയത്ത് പെട്രോൾ കിട്ടാത്ത പോലെ ഒരു ഫീൽ കാണിക്കുന്നുണ്ടായിരുന്നു. അതായത് ഒരു മിസ്സിങ് കാണിച്ചായിരുന്നു വണ്ടിക്ക്. വണ്ടി പിന്നെ ഓടിച്ച് നോക്കിയപ്പോൾ ജസ്റ്റ് അങ്ങോട്ട് റേസ് ആയിട്ട് പിന്നെ അങ്ങോട്ട് ഓടി. അതാണ് നമുക്ക് ഓടിച്ച് നോക്കുമ്പോൾ കിട്ടിയ കംപ്ലൈൻറ്റ്. പിന്നെ നമ്മളത് സർവീസിനോടനുബന്ധിച്ച് സർവീസുമായി ബന്ധപ്പെട്ട് നമ്മളതിൻ്റെ ചെക്ക് ചെയ്യാനായിട്ട് കയറ്റിയിട്ടുണ്ട് ഓരോ ഭാഗങ്ങൾ. നമുക്കതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചാൽ ബ്രേക്ക് ലൈനർ മാക്സിമം അഡ്ജസ്റ്റിങ് കഴിഞ്ഞ് നിൽക്കണം കേട്ടോ. കമ്പനി ലൈനറാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനറാണ് നിൽക്കണേ. പരമാവധി അഡ്ജസ്റ്റിങ് തീർന്നാ നിൽക്കണേ. അതേപോലെ തന്നെ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ നമുക്കതിൻ്റെ ബാക്കിലത്തെ ടയറിൻ്റെ കണ്ടീഷൻ വളരെ മോശമാണ്, തീരെ തീർന്നേക്കുന്ന ഒരു സിറ്റുവേഷനിലാണ്. മാറ്റേണ്ട ഒരു ടൈമാണ് ഇപ്പോൾ കേട്ടോ. നമുക്ക് ഈ മോഡലൊക്കെ യൂസ് ചെയ്യുന്നതിലും നല്ലത് എനിക്ക് തോന്നുന്നു MRFൻ്റെ ആയാലും അപ്പോളോൻ്റെ ആയാലും സാപ്രോ മോഡൽ യൂസ് ചെയ്യുന്നതായിരിക്കും കുറേ കൂടി നല്ലത് കേട്ടോ. ഇതിപ്പോൾ കിടക്കുന്നത് MRF ആണ്, പക്ഷേ ഇത് പഴയ ചേതക്ക് മോഡൽ ആണ് അതിൻ്റെ ടയറിൻ്റെ കണ്ടീഷൻ. നമുക്ക് ഓടിക്കാനൊരു കംഫർട്ടായിരിക്കില്ല. ജസ്റ്റ് ഒരു സജഷൻ പറഞ്ഞു എന്നുള്ളൂ, നോക്കിയിട്ട് ചെയ്യാം. ഓക്കെ. പിന്നെ അതേപോലെ തന്നെ നമ്മളതിൻ്റെ ബാക്കിലേക്ക് ചെക്ക് ചെയ്യുമ്പോൾ ടൈലൈറ്റിൻ്റെ സൈഡൊക്കെ ഒരു പൊട്ട് വീണിരിക്കുന്നുണ്ട് കേട്ടോ. ഒരു ചെറിയ ഹോളായിട്ടുണ്ട്. അപ്പോൾ വാഷ് ചെയ്യുന്ന സമയത്തായാലും അതിൻ്റെ ഉള്ളിലൊക്കെ വെള്ളം കയറാൻ സാധ്യതയുണ്ട്. പിന്നെ നമുക്കതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്ററൊക്കെ നമ്മൾ നോക്കുമ്പോൾ ഇതുമായി കിടക്കുന്നത് പക്ക ഡ്യൂപ്ലിക്കേറ്റ് എയർ ഫിൽറ്റർ ഉണ്ടോ? ഡ്യൂപ്ലിക്കേറ്റ് എന്ന് പറഞ്ഞാൽ വെറും ഒരു പക്ഷേ നമുക്ക് മിസ്സിങ്ങിൻ്റെ പ്രശ്നം കാണിച്ച ഒരു പക്ഷേ ഇതിൻ്റെ ആയിരിക്കാം, ഇനി അതല്ലെങ്കിൽ കാർബറേറ്ററുമായി ബന്ധപ്പെട്ടാവാം. അപ്പോൾ എന്തായാലും എയർ ഫിൽറ്റർ ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യണേ, മാറ്റിയിടുന്നതായിരിക്കും നല്ലത്. കാരണം ഞാൻ അതല്ലെങ്കിൽ എഞ്ചിൻ ഹെഡിനകത്തേക്ക് കരി കൂടുതൽ കയറാൻ ഇത് കാരണമാവും. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും എഞ്ചിൻ കംപ്രഷൻ ലീക്കേജ് ഓൾറെഡി നമുക്ക് കരി കുത്തുന്ന ടൈമൊക്കെ കഴിഞ്ഞിരുന്ന് ഓടാൻ വേണ്ടിയായിരിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും പെട്ടെന്ന് കംപ്ലയിൻസ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ് കേട്ടോ. അതോടെ മാറ്റി കളയാം, ഒറിജിനൽ പാർട്സുകൾ യൂസ് ചെയ്യുക. എന്തായാലും പൈസ കൊടുത്ത് മേടിക്കുകയാണ്, അപ്പോൾ മേടിക്കുമ്പോൾ ഒറിജിനൽ പാർട്സ് ഇട്ട് ചെയ്യാൻ പറയാം. പിന്നെ അതേപോലെ നമ്മളെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ആ ബെൽറ്റിൻ്റെ കണ്ടീഷനൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് കയറ്റിയതാണ്. ക്ലച്ച് ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ സൈഡിൽ ഓയിൽ സീൽ ലീക്കായിട്ട് ഓയിൽ പുറത്തേക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ നമുക്ക് പുറമേ നിന്ന് നോക്കുമ്പോൾ കാണാൻ പറ്റില്ല, കാരണം ചെറുതായിട്ട് ലീക്ക് തുടങ്ങിയ തുടക്കത്തിൽ തന്നെയാണ് നമ്മളിപ്പോൾ കണ്ടേക്കുന്നത്. അപ്പോൾ കൈയോടെ ഓയിൽ സീൽ മാറ്റി കഴിഞ്ഞാൽ കംപ്ലീറ്റ് അവിടെ തന്നെ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം. പിന്നെ ശരിക്കും ഒന്ന് എയർ അടിച്ചൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിടാം, കാരണം ക്ലച്ചിനകത്ത് കുറച്ച് ബെൽറ്റൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള പൊടിയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് എയർ അടിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. ബെൽറ്റ് നമ്മൾ നോക്കി നമുക്ക് കിടക്കുന്നത് കമ്പനി ബെൽറ്റാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റ് തന്നെ നമുക്ക് കിടക്കുന്നത്. പുതിയ ബെൽറ്റാണ്, വലിയ പഴക്കമായിട്ടില്ല. പിന്നെ അതേപോലെ തന്നെ വേരിയേറ്റർ ബോഡി ബോസ് ഡ്രൈവ് റോളറൊക്കെ ഉള്ള യൂണിറ്റാണ്. നോർമൽ സാധാരണ രീതിയിലുള്ള തേയ്മാനൊക്കെ ഉള്ളൂ, കംപ്ലൈൻറ്റ് ഒന്നും പറയാറായിട്ടൊന്നുമില്ല കേട്ടോ. ബെൻഡെക്സിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യണം. ബെൻഡെക്സിൻ്റെ ചെറിയൊരു ടൈറ്റ് തുടങ്ങിയിട്ടുണ്ട്, അത് ലൂബ്രിക്കേറ്റ് ചെയ്ത് നമുക്ക് റീസെറ്റ് ആക്കാം. പിന്നെ നമുക്ക് ഈ വേരിയേറ്റർ ബോഡിയുടെ ഇവിടെ തന്നെ ഒരു പീസിലായിട്ട് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ബുഷുകളുണ്ട്, ഈ വന്ന ഐറ്റംസ്. അത് അതിൻ്റെ ഒരു പ്ലേറ്റ് അതിൻ്റെ ഉള്ളിൽ തന്നെയാണ്, അതിന് തന്നെ ഡിസ്റ്റൻസ് ഗ്യാപ്പാണ് അത്. കാരണം അത് മെറ്റൽ ടു മെറ്റൽ ടച്ച് ആവാതിരിക്കാൻ വേണ്ടിയുള്ള സെപ്പറേറ്ററാണത്. അതൊന്ന് മാറ്റിയിട്ടേക്കാം, കാരണം അത് ഓൾറെഡി പ്ലേ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. പ്ലേ കാണിച്ചാൽ സ്വാഭാവികമായിട്ട് അത് പെട്ടെന്ന് പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. പൊട്ടി പോകുമ്പോഴത്തേക്ക് നമുക്ക് ഈ വീലുകൾ കംപ്ലൈൻറ്റ് വരും. അപ്പോൾ അതില്ലാതിരിക്കാനായിട്ട് പ്ലേ കാണിച്ച് തുടങ്ങുമ്പോൾ തന്നെ മാറ്റിയിടാം. എനിക്ക് വലിയ വിലയൊന്നും ഇല്ല, എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 100 താഴെ കണ്ടാണ് അതിൻ്റെ റേറ്റ് തന്നെ. കൈയോടെ നമുക്കത് മാറ്റിയിടാനായിരിക്കും കുറേ കൂടി ബെറ്റർ കേട്ടോ. പിന്നെ ക്ലച്ച് യൂണിറ്റ് ഫുള്ളായിട്ട് നമ്മളൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യുന്നുണ്ട്. ഈ വീലുകൾ നമ്മൾ ഗ്രീസ് ചെയ്യാൻ വേണ്ടി അഴിച്ചാൽ, കാരണം അത് നമ്മൾ ഓരോ 10,000 കിലോമീറ്ററിൽ നിർബന്ധമായിട്ടും ചെയ്യേണ്ട ഒരു പാർട്ടാണ്. പക്ഷേ നമ്മളോട് ഓരോ സർവീസിലും ചെക്ക് ചെയ്യും, ചെറിയൊരു ടൈറ്റ് പോലെ തോന്നിയാൽ പോലും നമ്മളത് അഴിച്ച് ഗ്രീസ് ചെയ്യും. അതിന് വേണ്ടിയിട്ട് അഴിച്ചാണ്.
പിന്നുകളൊക്കെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഗ്രീസ് ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. പിന്നെ ഈ ഇതുമ്മ വരുന്ന ഇതുമ്മയാണ് ക്ലച്ച് വെയിറ്റുകൾ വരാം. അതിൻ്റെ പിന്നൊക്കെ ടൈറ്റായിരുന്നു. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഒന്ന് ഗ്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ക്ലീൻ ചെയ്ത് ഗ്രീസ് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് കറക്റ്റ് ആക്കിടാം. ഈ വീലിൻ്റെ ഈ ഡാമ്പർ റബ്ബറുണ്ട്, അതായത് ക്ലച്ച് ഷൂ വന്ന് ലോഡ് ചെയ്തിരിക്കുന്ന റബ്ബറാണത്. അത് ഒരുവിധം ചതഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മാറ്റിയിട്ടേക്കാം. മൂന്നെണ്ണത്തിന് കൂടി എത്ര 50 രൂപ അങ്ങനെയാണ് വന്നുള്ളത് കേട്ടോ. അത് ഇവിടെ ചെയ്തിട്ടാണെങ്കിൽ അതായിരിക്കും കുറേ കൂടി ബെറ്റർ. ക്ലച്ച് ഔട്ടറിൻ്റെ ഉള്ളിലേക്ക് നോക്കുമ്പോൾ ഔട്ടറിൻ്റെ ചില ഭാഗങ്ങൾ ക്ലച്ച് ഷൂ പിടിച്ചേക്കണതായിട്ട് കാണാം. തൽക്കാലം വേറെ ഒന്നും ചെയ്യാനില്ല. വാട്ടർ പേപ്പറൊക്കെ ക്ലീൻ ചെയ്ത് നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. ഇതൊക്കെ നമുക്ക് ശരിക്കും ഇടയ്ക്ക് നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിടണം. അതല്ലെങ്കിൽ വണ്ടി എടുത്ത് മൂവ് ആവണ സമയത്തൊക്കെ ജർക്കിങ് വന്നതിൻ്റെ ഒരു മെയിൻ റീസൺ അതൊക്കെയാണ്. CVT clutch ഇടയ്ക്ക് മെയിൻ്റനൻസ് നിർബന്ധമായിട്ട് വരുന്നൊരു ഭാഗമാണ് ഈ ക്ലച്ചിൻ്റെ ഭാഗം, ക്ലച്ച് ഷൂ കാര്യങ്ങളൊക്കെ കേട്ടോ. ഇടയ്ക്കൊന്ന് കൃത്യമായിട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കറക്റ്റായിട്ട് ചെയ്തു പോകണമെങ്കിൽ 4 മാസത്തിലൊരിക്കലാണ് ചെയ്യേണ്ടത്. 4 മാസം കൂടുമ്പോഴാണ് അതിൻ്റെ സർവീസ് പീരീഡ് വരാൻ ശരിക്കും. കറക്റ്റായിട്ട് ചെയ്യണ വണ്ടികൾ യാതൊരുവിധ കംപ്ലൈൻറ്റും ഇല്ലാണ്ട് ചെറിയ ചെറിയ ചിലവിൽ നമ്മൾ കഴിഞ്ഞു പോകും. ഇപ്പോൾ മുടക്കം വരാണ്ട് ചെയ്തു പോകാന്നുള്ളതാണ് മെയിനായിട്ട്. കൂടുതൽ നമ്മൾ കിക്കറിൻ്റെ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് എഞ്ചിൻ ഹെഡിൻ്റെ അവിടെ ചെറിയൊരു ലീക്കേജ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. ചെറുതല്ല, ഒരുവിധം തിരക്കേടില്ലാത്ത രീതിയിലുള്ള ലീക്ക് ഉണ്ട്. അത് അഴിച്ചിട്ട് ആ ഗ്യാസ്കറ്റും ആ മൗണ്ട് റോവർ മാറ്റിയിട്ട് ആ പ്രോബ്ലം നമുക്ക് അവിടെ നിർത്താനായിട്ട് പറ്റും. പിന്നെ നമുക്ക് ഈ എയർ ഫിൽറ്റർ ഇപ്പോൾ ഓൾറെഡി പഴയതല്ല ഡ്യൂപ്ലിക്കേറ്റ് കിടന്ന് ഓടിയത് കൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പൊടിയുടെ പ്രസൻസ് വന്നിട്ടുണ്ടാവും. കാർബറേറ്റർ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യുന്നത് നല്ലതാണ്. ഞാൻ ജസ്റ്റ് ഒരു സജഷൻ പറയണുള്ളൂ. ഓൾറെഡി വണ്ടിക്ക് മിസ്സിങ് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ എയർ ഫിൽറ്ററും കാർബറേറ്ററും പ്ലഗും, കാർബറേറ്റർ അഴിച്ച് ക്ലീൻ ചെയ്യുക, അതിൻ്റെ അവസ്ഥ അഴിച്ചാലേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. എയർ ഫിൽറ്ററും പ്ലഗും കൂടി മാറ്റിയിടുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കൂട്ടത്തിൽ കൂടെ കാർബറേറ്ററും ക്ലീൻ ചെയ്യുകയാണെങ്കിൽ ആ സെക്ഷൻ അങ്ങോട്ട് കറക്റ്റായി പോകുള്ളൂ. അത് ചെയ്യുന്നത് നല്ലതാണ്. ഓൾറെഡി മിസ്സിങ് ഉണ്ട്, ആ പ്രോബ്ലം പിന്നീട് വരാതിരിക്കാനും ഇപ്പം നിലവിലുള്ള പ്രശ്നം സോൾവ് ചെയ്യാനും അത് ഗുണം ചെയ്യും. പിന്നെ അതേപോലെ വാട്ടർ സർവീസ് വേണ്ടാന്നാണ് പറഞ്ഞത്. പക്ഷേ നമ്മൾ ബോഡി ലിഫ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലൊക്കെ ഈ കാണുന്ന മൊത്തം ചെളിയാണ്. അതിൻ്റെ ഉള്ളിലൊക്കെ നല്ല രീതിയിൽ ചെളിയുണ്ട്. ആ ചേസിൻ്റെ ഭാഗത്തൊക്കെ അത്യാവശ്യം തുരുമ്പുള്ള പോലെ കാണുന്നുണ്ട്. പക്ഷേ നമുക്കത് കഴുകി നോക്കിയാലാണ് അറിയാൻ പറ്റുള്ളൂ. ഓപ്പണായിട്ട് കഴുകുന്നുണ്ടെങ്കിൽ നല്ലതാണ്. ജസ്റ്റ് വീഡിയോ കണ്ടപ്പോൾ നോക്കിയിട്ടൊന്ന് പറഞ്ഞേക്കാം. കാരണം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ബോഡി ബാക്കിലത്തെ ബോഡി കഴിച്ചിട്ട് നമുക്ക് അങ്ങോട്ട് കൊടുത്ത് വാഷ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. എന്തായാലും നിങ്ങൾ കഴുകുന്ന സമയത്ത് ഇതേപോലെ കഴുകാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ ഒരു സർവീസ് സെൻ്ററിലും ഇത് അഴിച്ച് കഴുകില്ല, ബോഡി മാത്രം കഴുകിയേ തരുള്ളൂ. പക്ഷേ ഉള്ളിൽ ഈ ചെളിയൊക്കെ ഇങ്ങനെ തന്നെ ഇരിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ആ കൂട്ടത്തിൽ കൂടെ ചെയ്തു പോകണമെങ്കിൽ നമ്മൾ ചെയ്യുന്ന വർക്ക് നീറ്റായിട്ട് പോകാൻ വേണ്ടി ഒന്ന് പറയണമെന്നുള്ളൂ. നോക്കിയിട്ട് താല്പര്യമുണ്ടെങ്കിൽ അത് ചെയ്യാവുന്നതാണ്. പിന്നെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബ്രേക്കിൻ്റെ രണ്ട് കേബിളും ഔട്ടർ വലിഞ്ഞേക്കുന്ന ഒരു അവസ്ഥയിലിരിക്കുകയാണ്. ഇവിടെയൊക്കെ ബ്രേക്ക് പിടിക്കുമ്പോൾ അങ്ങോട്ടേക്ക് മൂവ് ചെയ്യാനുള്ള ഗ്യാപ്പില്ല. അത് കേബിളിൻ്റെ കംപ്ലൈൻ്റ് ആണ്. കേബിളിൻ്റെ എന്ന് പറഞ്ഞാൽ ഔട്ടറാണ് വലിഞ്ഞു പോയേക്കുന്നത്. ഇവിടെയൊക്കെ നോക്കുമ്പോൾ അറിയാം ഇതിൻ്റെ ഉള്ളിൽ കിടക്കെ ഔട്ടർ പൊട്ടിയിട്ട് വെള്ളം വരെ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത് രണ്ടെണ്ണം ചേഞ്ച് ചെയ്തിടാം, എന്നാലാണ് ബ്രേക്കിൻ്റെ കേസ് പക്കയാവുള്ളൂ. കൂട്ടത്തിൽ കൂടെ നമുക്ക് അതിൻ്റെ ബാക്കിലത്തെ ബ്രേക്ക് ലൈനും മാറ്റിയിടേണ്ടതായിട്ടുണ്ട്. പിന്നെ നമ്മൾ ബാറ്ററി ഒന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. സെൽഫുമായി ബന്ധപ്പെട്ട കംപ്ലയിൻസ് വരാതിരിക്കാനും അതിൻ്റെ ബാറ്ററിയുടെ കണ്ടീഷൻ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, അതിൻ്റെ ഇപ്പോഴത്തെ നിലവിലെ അവസ്ഥ അറിയാനും വേണ്ടിയിട്ടാണ് നമ്മൾ ബാറ്ററി ടെസ്റ്റ് നടത്തുന്നത്. അപ്പോൾ ഞാൻ അതിൻ്റെ വോൾട്ട് കാര്യങ്ങൾ നോക്കി 12.68 റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഹോൺ ഇൻഡിക്കേറ്ററൊക്കെ കൃത്യമായിട്ട് വർക്ക് ചെയ്യും. സെൽഫ് മോട്ടറും ഇപ്പോഴത്തെ കണ്ടീഷനിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ബാറ്ററി ഞാൻ ടെസ്റ്റിലേക്ക് കൊടുത്തിട്ടുണ്ട്. ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ ഇവിടെ കംപ്ലയിൻ്റ് ആയിട്ട് കാണിക്കുന്നുണ്ട്. അതായത് സ്വാഭാവികമായിട്ടും ഇപ്പോൾ സെൽഫിൻ്റെ കംപ്ലയിൻറ്റ് ഇല്ല എങ്കിൽ കൂടി വലിയ താമസമില്ലാണ്ട് സെൽഫിൻ്റെ കംപ്ലയിൻറ്റ് കാണിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ സർവീസിനകത്ത് ചെക്ക് ചെയ്യുമ്പോൾ ഓൾറെഡി കംപ്ലയിൻറ്റ് കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇൻഫോം ചെയ്യണമെന്നുള്ളൂ. കംപ്ലയിൻറ്റ് കാണിച്ചിട്ട് ചെയ്താലും മതി. ഇനി നേരെ മറിച്ച് നമ്മൾ രണ്ട് സർവീസ് ചെയ്തിട്ടാണ് 2-3 ദിവസമായിട്ടുള്ളൂ, അതിനുള്ളിൽ സെൽഫിൻ്റെ കംപ്ലയിൻ്റ് ഒക്കെ വന്നു എന്ന് ടോക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് മുൻകൂട്ടി പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ആ കംപ്ലയിൻറ്റ് വരും. കംപ്ലയിൻറ്റ് നമ്മൾ ഫേസ് ചെയ്യേണ്ടി വരും തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ, അല്ലെങ്കിൽ തൊട്ടടുത്ത മാസങ്ങളിൽ തന്നെ കേട്ടോ. നോക്കിയിട്ട് കംപ്ലയിൻറ്റ് കിട്ടിയിട്ട് ചെയ്താലും മതി. ഓൾറെഡി നമ്മൾ ജസ്റ്റ് ഒന്ന് ഇൻഫോം ചെയ്തു എന്നുള്ളൂ. പിന്നെ ഫ്രണ്ട് ശരിക്കും പറഞ്ഞാൽ ചെറിയൊരു ജർക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് ഹാൻഡിലിൻ്റെ കവറിൻ്റെ അവിടെ നിന്ന് ചെറിയ ജർക്കിങ് കാണിക്കുന്നുണ്ട്. ഹാൻഡിലിൻ്റെ ബെയറിങ്, അതായത് കോൺസെപ്റ്റ് ലൂസായിട്ട് ചെറുതായിട്ട് കിടന്ന് അടിക്കണമുണ്ട്. അപ്പോൾ കോൺസെപ്റ്റ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ബെയറിംഗ് ആണ് ഇതിന് തന്നെ. അപ്പോൾ നമുക്കൊന്ന് തൽക്കാലം ഒന്ന് ടൈറ്റ് ചെയ്ത് നോക്കാം. ഇനി അത് കൂടുതലായിട്ട് പ്രോബ്ലം ഉണ്ടെങ്കിൽ നെക്സ്റ്റ് സർവീസിലോ അതിനിടയിലെപ്പോഴെങ്കിലും കയറ്റി അയച്ച് മാറ്റാനായിട്ട് നോക്കാം. കോൺസെപ്റ്റ് നമുക്ക് അയച്ച് മാറ്റാൻ തന്നെ ഏകദേശം ഒരു 800 850 നമുക്ക് ചിലവ് വരുന്ന കേസാണ്. ലേബർ ചാർജും പാർട്സിൻ്റെ അടക്കം, പാർട്സും ലേബറും അടക്കം കേട്ടോ. അപ്പോൾ നോക്കിയിട്ട് പറഞ്ഞാൽ മതി. ഇപ്പോൾ തൽക്കാലം സെറ്റ് ചെയ്തിടാം. കൂടുതൽ പ്രശ്നം ഉണ്ടെങ്കിൽ നമുക്ക് അടുത്ത സർവീസിൽ ചെയ്താലും മതി കേട്ടോ. പിന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റൊക്കെ അത്യാവശ്യം അഴുക്കുണ്ട്. അതേപോലെ എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട്. ഇതൊക്കെയാണ് മെയിനായിട്ട് നമുക്ക് വേണ്ടി വരുന്ന വർക്കുകൾ. അപ്പോൾ ഞാൻ അതിൻ്റെ മാറ്റേണ്ടി വരുന്ന പാർട്സുകൾ ജസ്റ്റ് ഒന്നുകൂടി പറയാം, ശ്രദ്ധിക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് പറയാം. ഒന്ന് എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട്. ഓയിൽ മാറ്റുമ്പോൾ നമുക്ക് അതിൻ്റെ ഈ സ്റ്റിക്കിൻ്റെ ഇവിടെ തന്നെ ഓറിങ്ങും ആ ബോൾട്ടിൻ്റെ അടി ബോൾട്ടിനോട് ചേർന്ന് തന്നെ വാഷും കൂടി നമ്മൾ മാറ്റിയിടും. പിന്നെ ഈ സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റ് ഒന്ന് മാറ്റിയിട്ടേക്കാം. എയർ ഫിൽറ്റർ പ്ലഗ് ഇത് രണ്ടും കിടക്കുന്നത് ഡ്യൂപ്ലിക്കേറ്റ് ആണ്. രണ്ടും നമുക്കൊന്ന് മാറ്റിയിടേണ്ട അത്യാവശ്യമാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട്, നോക്കിയിട്ട് പറഞ്ഞാൽ മതി. അതേപോലെ ഹെഡ് കവറിൻ്റെ ഗ്യാസ്കറ്റ്, ലീക്കുള്ള ഗ്യാസ്കറ്റ് മൗണ്ട് റബ്ബർ രണ്ടെണ്ണം മാറ്റിയിടുന്നുണ്ട്. പിന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും കോൺസെപ്റ്റ് തൽക്കാലം അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ഇടണേ. ഫ്രണ്ടിലത്തെ ബ്രേക്കിൽ രണ്ട് കേബിൾ ഞാൻ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. പിന്നെ അതേപോലെ ഹെഡ് ഗ്യാസിൻ്റെ ഞാൻ പറഞ്ഞു, അതിൻ്റെ ഓറിങ്ങും ആ മൗണ്ട് റബ്ബറും മാറ്റിയിടുന്നുണ്ട്. പിന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ക്രാങ്കിൻ്റെ ഉള്ളിൽ വരുന്ന ക്രാങ്കിൻ്റെ ഓയിൽസിൽ, ക്ലച്ചിൻ്റെ ഉള്ളിൽ തന്നെ ക്രാങ്കിൻ്റെ ഓയിൽസിൽ നമ്മൾ മാറ്റുന്നുണ്ട്. ഇതിനകത്ത് തന്നെ പീസ് ലൈഡ് മാറ്റിയിട്ടുണ്ട്. ഈ വരുന്ന 2-3 റബ്ബറുകൾ നമ്മൾ മാറ്റുന്നുണ്ട്. ബാക്ക് സൈഡിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് ബാക്ക് ബ്രേക്കിൻ്റെ ലൈനറാണ് നമുക്ക് ചേഞ്ച് ചെയ്യേണ്ടി വരുന്നത് കേട്ടോ. ഇത്രയും ഭാഗമാണ് നമ്മൾ എസ്റ്റിമേറ്റ് ഉൾപ്പെടുത്തുന്നത്. പിന്നെ വാട്ടർ സർവീസ് വേണ്ടാന്നാണ് പറഞ്ഞാൽ, അപ്പോൾ ചെയ്യുന്നുണ്ടെങ്കിൽ പറയാം. 300 രൂപയാണ് നമുക്ക് അതിന് ചാർജ് വരാം. സാധാരണ ബോഡി വാഷ് ചെയ്യുന്നതിന് 150 രൂപ എന്നുണ്ടെങ്കിൽ നമുക്ക് അഴിച്ച് കഴുകുമ്പോൾ നമുക്ക് സമയം കൂടുതൽ വരാം. അതുകൊണ്ട് തന്നെ ചെയ്യുന്നത് നല്ലതാണ്. ജസ്റ്റ് നമ്മൾ സജഷൻ പറഞ്ഞു എന്നുള്ളൂ. ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു 300 രൂപയുടെ അഡീഷണൽ കാണാം കേട്ടോ. ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ട് വാട്സാപ്പിൽ തന്നെ റിപ്ലൈ ഇടുകയോ അല്ലെങ്കിൽ ഓൾറെഡി അതിനകത്തൊരു കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ടാവും, അതിനകത്തേക്ക് നേരിട്ട് വിളിക്കാവുന്നതാണ്. ഓക്കെ.